അങ്ങനെ പാത്രം വെച്ചോളൂ. ഇനി കുറച്ച് വെള്ളം ഒഴിക്കും. അങ്ങനെ തന്നെ മതി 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 മതി, ഇത്രയും മതി. ഓക്കെ, ഇനി എന്നാ ചെയ്യണ്ടേ? ഒരു പാത്രം എടുക്ക്, അതിലോട്ട് അരിപ്പൊടി ഇടുക. ഇതൊന്നും ഞാൻ പറഞ്ഞു കൊടുത്ത് ചെയ്യുന്നതല്ല കേട്ടാ. എപ്പോഴും കുഴക്കട്ട കഴിക്കുമ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് ചോദിക്കും, അന്നേരം പറഞ്ഞു കൊടുക്കും. മറ്റൊരു ദിവസം പറഞ്ഞു, ഞാൻ ചോദിച്ചു എന്നാ നാസ്താന്ന് ചോദിച്ചു മോളോടെ. മോളെ കാര്യമാണ് പറയുന്നത്, PGയിലാണ് താമസിക്കുന്നത്, ഡൽഹി യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്നാൽ ഇന്ന് രാവിലെ നാസ്ത കഴിച്ചേന്ന്. അപ്പോൾ പറഞ്ഞു കൊഴുക്കട്ടാന്ന്. ഞാൻ പറഞ്ഞേ കൊഴുക്കട്ടയാ, നീ ഉണ്ടാക്കിയോ? ആ ഞാനുണ്ടാക്കി. തനിയെ ഉണ്ടാക്കിയാ? ആ ഞാൻ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനക്ക് വിശ്വാസം വരാൻ വേണ്ടിയിട്ട് വീഡിയോ അയച്ചു തന്നതാണ്. അപ്പോൾ അവളിടയ്ക്ക് എന്തൊക്കെയോ ഉണ്ടാക്കുമ്പോഴൊക്കെ വീഡിയോ എടുക്കാറുണ്ട്, അങ്ങനെ അതിൽ ഇടലൊന്നുമില്ല. അപ്പോൾ ഞാൻ എനിക്ക് അയച്ചാന്ന് പറഞ്ഞിട്ട് അയച്ചു തന്നതാണ്. അപ്പോൾ PGയിലൊക്കെ ഇങ്ങനെ താമസിക്കുന്ന കുട്ടികൾ എപ്പോഴെപ്പോഴും ജങ്ക് ഫുഡ് കഴിക്കാണ്ടിരിക്കുന്നതായിരിക്കുമല്ലോ നല്ലത്. എന്താ പറയേണ്ടതെന്ന് ആലോചിച്ചിട്ട് അത്രയും നീട്ടിപ്പോയെ. അപ്പോൾ ഇവൾ ഭയങ്കര ആവേശത്തിൽ പുറത്തുനിന്ന് വല്ലപ്പോഴൊക്കെ കഴിക്കും. എന്നിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ മടുത്തിട്ട് പറയും, അയ്യോ ഞാൻ തന്നെ ഉണ്ടാക്കിയ ഭക്ഷണം എനിക്കിഷ്ടമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കും. അപ്പോൾ അരിപ്പൊടി എടുത്തു, പാക്കറ്റ് അരിപ്പൊടി അവിടെ വാങ്ങിക്കാൻ കിട്ടും. അവർ തന്നെ പൊടിക്കുന്നതാണ്, കടക്കാർ തന്നെ, മലയാളി കടയാണ്. അപ്പോൾ അത് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് നല്ല ഫ്രഷ് ആയിരിക്കും, അത് നമുക്ക് അരിക്കാനോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നല്ല പുതിയ പാക്കറ്റ് ഡേറ്റൊക്കെ ഉള്ളതായിരിക്കും. അപ്പോൾ അരിക്കണ്ടിക്ക് അരിക്കാം അങ്ങനെ. അപ്പോൾ അവൾ എല്ലാം ബോട്ടിലിട്ട് വെച്ചതാണേ. അത് ഒരു പാത്രത്തിലേക്ക് അവളെ ഒരു കപ്പ് കണക്കിന് അളവിന് ഇട്ടിട്ടുണ്ടാവുക. എന്നിട്ട് വെള്ളം തിളപ്പിച്ച് ഉപ്പിട്ട് അത് നല്ലപോലെ കുഴച്ച് വെച്ചു. അപ്പോൾ തലേ ദിവസം തന്നെ തേങ്ങയും ശർക്കരയും പിന്നെ അവളതിൽ ഏലക്കപ്പൊടിയും പിന്നെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്തിട്ടുണ്ട്. ഞാൻ സാധാരണ ശർക്കരയും തേങ്ങയും അല്ല വെല്ലവും തേങ്ങയും മാത്രമേ ചേർക്കുള്ളൂ. അവളതൊക്കെ ചേർത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് തലേ ദിവസം. നല്ല രാവിലെ ഇതൊക്കെ ചെയ്തിട്ട് പിന്നെ കഴിച്ചിട്ട് കോളേജിൽ പോകാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലല്ലോ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കോളേജ്. ചില ദിവസങ്ങളിൽ മാത്രം അവർക്ക് മെസ്സേജ് വരും ഡെയിലി. ചില ദിവസങ്ങളിൽ മാത്രം ഉച്ച വരെ ഉണ്ടാവും, ചില ദിവസങ്ങളിൽ കുറച്ച് നേരത്തേക്ക് വിടും, ഇല്ലെങ്കിൽ 4 മണി 5 മണി വരെയൊക്കെ ഉണ്ടാവും. രാവിലെ 9-10 മണിക്ക് അങ്ങനെ തുടങ്ങിയാൽ കേട്ടോ. അപ്പോൾ ഇത് രാവിലെയാണ് അരിപ്പൊടി കുഴച്ചുണ്ടാക്കുന്നത്, തലേ ദിവസം ഫില്ലിങ് ചെയ്ത് വെച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടയാക്കി. പിന്നെ ഇഡലിത്തട്ട് ഞങ്ങൾ ഇപ്പോഴും അത്രയൊന്നും ആയില്ല കേട്ടോ. 3 വർഷം ഇവിടെ ഇത് അവിടുത്തെ നാലാമത്തെ അഞ്ചാമത്തെ വർഷമാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ ഈ 3 വർഷവും ഞങ്ങൾ ഇഡലിത്തട്ടൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായില്ലേ.
ഇപ്പോൾ കുറച്ചേ ആയല്ലോ. എന്താ വെച്ചാൽ ഇടിയപ്പം ഉണ്ടാക്കാനും പിന്നെ കൊഴുക്കട്ട ഉണ്ടാക്കാനും എല്ലാം വേണമല്ലോ. പിന്നെ ഇഡ്ഡലീന്റെ കൂട്ടരക്കാൻ വേണ്ടി മിക്സിയും വാങ്ങിച്ചു കൊടുത്തിരുന്നു. ഒരു വർഷം ആയി മിക്സിയും വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുക, അതിനെക്കൊണ്ട് ഒരുപാട് ഉപകാരമുണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ ഇടിയപ്പത്തിന്റെ അച്ചും വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അവിടെ കരിപ്പൊടി കൊണ്ട് ഇടിയപ്പം ഉണ്ടാക്കും. അങ്ങനെ അവൾ ഉണ്ടാക്കി വെച്ച് ഇതാ ഇഡലിത്തട്ട്. അതുകൊണ്ടാണ് പുതിയ ഇഡലിത്തട്ട് ഇപ്പോൾ വാങ്ങിയതുകൊണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. 8 ഇഡലി ആക്കേണ്ട തട്ടാണ്. എന്താ വെച്ചാൽ ഒരാൾക്കല്ലേ വേണം, അങ്ങനെ വലിയതൊന്നും വേണ്ടല്ലോ. അങ്ങനെ. അപ്പോൾ അതിലേക്ക് പച്ചവെള്ളം വെച്ചാലും മതി ഇൻഡക്ഷനിൽ. പിന്നെ അവൾ മറ്റേ കുഴക്കാൻ വേണ്ടിയാക്കിയ ചൂടുവെള്ളം അവിടെ ഓൾറെഡി ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതാണ് വെച്ചത്. എന്നിട്ട് അവൾ പറഞ്ഞു ഇത് ഉണ്ടാക്കിയ ആദ്യമായിട്ട് ഉണ്ടാക്കിയതല്ലേ, ആദ്യമായിട്ട് ഉണ്ടാക്കിയതുകൊണ്ട് ആദ്യം രണ്ടാമതും ഇവൾ ഉണ്ടാക്കി പോലും കേട്ടോ. ഇത് ആദ്യം ഉണ്ടാക്കിയ വീഡിയോ ആണ്. രണ്ടാമത് ഉണ്ടാക്കിയപ്പോൾ നല്ല സോഫ്റ്റായി നല്ല ടേസ്റ്റായി തോന്നുന്നു. ആദ്യം ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ആ കൂട്ട് ഇങ്ങനെ ഇവൾ പരത്തുമ്പേ തോന്നീനി കുറച്ചൊരു കട്ടി പോലെ എന്തോ തോന്നീനി. അന്നേരം കുറച്ചൊരു കൂട്ട് വേവാത്ത പോലെ ഉണ്ടാവില്ലേ, മറ്റേ അരിപ്പൊടീന്റെ കൂട്ട് അങ്ങനെ ചെറുതായിട്ട് ഉണ്ടായിനിന്ന് പറഞ്ഞു. എന്നാലും കുഴപ്പമൊന്നുമില്ല, കഴിക്കാൻ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, ടേസ്റ്റ് കുറവൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇത്രയും ഫില്ലിങ് ഇടയില്ല. പിന്നെ അവൾക്ക് അത്രയും ഫില്ലിങ് ഇഷ്ടമായിരിക്കും. ശ്രീയേട്ടനെല്ലാം നല്ലോണം ഈ ശർക്കരയും പിന്നെ തേങ്ങയൊക്കെ നല്ലോണം കഴിക്കുന്നത് ഇഷ്ടമാണ്. എനിക്ക് മധുരം കുറച്ചും എനിക്കതിന്റെ അരീന്റെ കൂട്ട് നല്ലോണം കഴിക്കാനും അങ്ങനെ ഇഷ്ടം. അത് ഒരാളെ ഇഷ്ടമല്ലേ. അപ്പോൾ അങ്ങനെ. അപ്പോൾ ഞാൻ എന്താ പറയുന്നറിയാം, നമ്മളെപ്പോഴും എല്ലാവരെയും അടച്ചാക്ഷേപിക്കൂലേ ഇങ്ങനെ, ആ ഇപ്പോഴത്തെ കുട്ടികളെല്ലാം അങ്ങനെയാണെന്നല്ലേ, പുതിയ ജനറേഷൻ അങ്ങനെയാണ്, ഒരു പണിയെടുക്കൂല, ഒരു പണി അറിയില്ല, അങ്ങനെയല്ല. ഇപ്പോൾ എന്റെ മോക്ക് എന്ന് പറഞ്ഞാൽ അവൾ തന്നെ പറയുന്നത് അവൾക്ക് ജീവിച്ചു പോകാനുള്ള കാര്യങ്ങളൊക്കെ <laughs> അവളുണ്ടാക്കും. അവൾക്ക് എന്താ കഴിക്കണം തോന്നുന്നു അത് ഉണ്ടാക്കാൻ പഠിക്കാൻ ശ്രമിക്കുകയും ഉണ്ടാക്കുകയും കഴിക്കുകയും ചെയ്യുന്നില്ല ഇത് കേട്ടോ. അപ്പോൾ അത് അല്ല, ഞാനെപ്പോഴും പറയുന്നത് ഈ പുതിയ ജനറേഷനെ കുറ്റം പറയുന്നതിനേക്കാളും അവരെ അച്ഛനെയും അമ്മേനെയും കുറ്റം പറയുന്നതായിരിക്കും കുറേ കൂടി നല്ലത്. കുട്ടികൾ ഒന്നും അറിയാണ്ടല്ലേ ഈ ലോകത്തേക്ക് വരുന്നത്. അപ്പോൾ അച്ഛനും അമ്മയും തന്നെയാണ് കുട്ടികളെ നല്ല രീതിയിൽ വളർത്തേണ്ടത് അല്ലേ? നിങ്ങളെ അഭിപ്രായം എന്നാ?